കഞ്ഞിക്കലം എന്നുള്ള സ്പോട്ടിൽ ചട്ടിച്ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്ടിച്ചോറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചട്ടിച്ചോറ് എങ്ങനെയുണ്ടെന്ന് അറിയാനും വേണ്ടിയിട്ടൊന്ന് പോയത്, ഒന്ന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ പുതിയ സെറ്റപ്പിൽ തുടങ്ങിയതാണ് അവർ. അപ്പോൾ സുഗിത്ത് കഞ്ഞിയാണ് പറയുന്നത്, സ്നേഹക്കഞ്ഞി. അപ്പോൾ ഞാനൊരു ചട്ടിച്ചോറ് പറഞ്ഞു. അപ്പോൾ നമ്മളെ ബാക്കിൽ നിന്ന് ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ടോ, അത് നിഹാലാണ്, അത് കോഴിക്കോടൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വ്ളോഗ് നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ടേ. ഞാൻ വിചാരിച്ചു ചട്ടിച്ചോറ് സാധാരണ ഇത്ര വൈബുണ്ടായില്ല, സംഗതി അടിപൊളി. എല്ലാം നൂറ്റി അമ്പത് റുപ്യാണ് ചട്ടിച്ചോറിനുള്ളൂ. പക്ഷെ നല്ല വർത്താട്ടോ, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അയല ഉണ്ടായിരുന്നു, ഓംലേറ്റ് ഉണ്ട്, രണ്ട് ചിക്കൻ പീസ് ഉണ്ട്, കൂന്തലുണ്ട്, അതുപോലെ തന്നെ വറവുണ്ട്, ചമ്മന്തി ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, ഒരു പപ്പടമുണ്ട്. ചിക്കൻ്റെ പീസൊക്കെ വർത്താണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. നൂറ്റമ്പത് റുപ്യയൊക്കെ കഴിക്കാൻ പറ്റിയ ചട്ടിച്ചോറാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല കിടിലം പോലത്തെ ചട്ടിച്ചോറ്. അപ്പോൾ അടുത്ത കാലത്തൊന്നും.